ഗൈസ്, cement tankil മീൻ വളർത്താൻ നേരത്തെ ഈ ഒരു പ്രശ്നം വരാറുണ്ടോ എന്ന് നിങ്ങൾ നോക്കണേ. ഞാനിപ്പോൾ 2 റിങ്ങിൻ്റെ ടാങ്കിലാണ് മീൻ വളർത്തുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴത്തെ റിങ്ങിലും മുകളിലത്തെ റിങ്ങിൻ്റെ പാതി വരെ മാത്രം ഭാഗത്താണ് നമ്മൾ വെള്ളം നിർത്തുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര അൺഈവനും റഫും ആയിട്ടുള്ള സർഫസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലിയ വലിയ മീനുകളൊക്കെ പോയിട്ട് ആ ഒരു സർഫസിൽ ഇടിച്ചിട്ട് അതിൻ്റെ ചുണ്ടും വായൊക്കെ മുറിയാറുണ്ട്. അല്ലെങ്കിൽ മേലൊക്കെ ഉരസി കഴിയാൻ നേരത്ത് മുറിയാറും മേത്തൊക്കെ പാടൊക്കെ ഉണ്ടല്ലോ എൻ്റെ മീനുകൾക്കൊക്കെ. എൻ്റെ സംശയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കെട്ടി കിടക്കുന്ന ഭാഗത്തു നിന്നുള്ള കോൺക്രീറ്റ് ഇങ്ങനെ പൊടിഞ്ഞ് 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 അല്ലെ തുള്ളി തുള്ളി വീതം ദ്രവിച്ച് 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 ഇങ്ങനെ പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടാണ്. കാരണം ടാങ്ക് ക്ലീൻ ആക്കിയപ്പോഴത്തേക്കും കിട്ടിയ വേസ്റ്റാണ് ഈ കാണുന്നത്. നമുക്ക് ടാങ്കിലെ അവസാനത്തെ ഭാഗമൊക്കെ ഞാനിങ്ങനെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് അല്ലെങ്കിൽ അരിപ്പയിലൊക്കെ ഇട്ടായിരിക്കും അരിച്ചിടുന്നത്. കാരണം അതിലൊക്കെ ചെറിയ ചെറിയ മീനുകൾ കാണും. അതൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നാമതേ മഴയാണ്, എല്ലായിടത്തും വെള്ളമാണ്. പുറത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ പണിയായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ടായിരിക്കും നമ്മൾ വെള്ളമെല്ലാം അരിച്ചിടുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ വേസ്റ്റാണ് നിങ്ങളിപ്പോൾ ഈ കയ്യിൽ കാണുന്നത്. എന്നുവെച്ചാൽ ഭയങ്കര കോൺക്രീറ്റ് പൊടി പോലെയാണ് അത് പിടിക്കുമ്പോൾ എനിക്ക് ഫീലാക്കുന്നത്, മെറ്റൽ പൊടി പോലെയൊക്കെ. മീനിൻ്റെ വേസ്റ്റല്ല, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ചെറിയ ചെറിയ ഈ ഗ്രാവൽ പോലെ കിടപ്പുണ്ട്. അത് ഈ ടാങ്കിൽ നിന്ന് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് പോകുന്നതാണ്. ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ടാവാം. അപ്പോൾ അത് മീനുകൾക്ക് വല്ല പ്രശ്നമാകുമോ? എനിക്ക് വലിയ പിടിയില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്.